അന്നൂരിലെ കെ വി രവീന്ദ്രന് വയസ്സ് 71 ആയി. 1972-ൽ സ്കൂൾ യുവജനോത്സവത്തിന് പങ്കെടുക്കുന്നതിനായി ആദ്യമായി ബുൾബുൾ തരംഗ് എന്ന സംഗീതോപകരണം പഠിച്ചു തുടങ്ങിയതാണ്. ഇന്നും ജീവശ്വാസം പോലെ ബുൾബുൾ തരംഗ് രവീന്ദ്രനൊപ്പം ഉണ്ട്.
വയസ്സ് 71 ആയെന്നും ഡിസ്കിനു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് കൈകൾ പഴയ പോലെ വഴങ്ങുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ബുൾബുൾ തരംഗ് ഇദ്ദേഹം വായിച്ചു തുടങ്ങിയത്. എന്നാൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ പ്രായത്തിലും ഇദ്ദേഹം സംഗീതോപകരണം കൈകാര്യം ചെയ്തത്. ഇന്ത്യയിലും പാകിസ്ഥാനിലുമൊക്കെയുള്ള തന്ത്രി ഉപകരണമാണ് ഇന്ത്യൻ ബാഞ്ചോ അല്ലെങ്കിൽ ബുൾബുൾ തരംഗ് എന്ന ഈ സംഗീതോപകരണം. ഇതിന് രണ്ടു കൂട്ടം കമ്പികളും ടൈപ്പ്റൈറ്റർ കീകളോട് സാമ്യമുള്ള ഒട്ടേറെ കീകളുമുണ്ട്. ഇരു കൈകളും കൊണ്ട് കമ്പികളെയും കീകളെയും കൃത്യമായ രീതിയിൽ ചലിപ്പിച്ചുകൊണ്ടാണ് സംഗീതം പൊഴിക്കേണ്ടത്. രണ്ടു കൈകളുടെ വേഗതയും കൃത്യതയും മനോഹരമായ സംഗീതം സമ്മാനിക്കും. കൈകൾക്ക് തളർച്ചയും ബലക്ഷയവും ഒക്കെ തോന്നാറുണ്ടെങ്കിലും വായിക്കാൻ തുടങ്ങുമ്പോൾ രവീന്ദ്രന് പ്രത്യേകമായൊരു ഊർജമാണ്. അവിടെ പ്രായവും രോഗവും എല്ലാം മറക്കും. ഗാനമേളയ്ക്കും മറ്റും ബുൾബുൾ തരംഗ് അധികമായി വായിക്കാറില്ല. എങ്കിലും യുവജനോത്സവ സമയത്ത് ഉപകരണ സംഗീതത്തിൽ മികച്ച ഇനമായിരുന്നു ബുൾബുൾ തരംഗ്. അന്നേ അതിൽ പ്രാവീണ്യം നേടിയ രവീന്ദ്രൻ ധാരാളം സമ്മാനങ്ങളും വാരിക്കൂട്ടി. പിന്നീട് ജീവിതത്തിന്റെ ഭാഗമാക്കി തന്നെ ബുൾബുൾ തരംഗിനെ മാറ്റി.
ഞാൻ ഈ ബുൾബുൾ ഉപയോഗിക്കാൻ തുടങ്ങി ഏകദേശം 10-12 വർഷമായി. അന്നൂർ സഞ്ജയ് കലാകേന്ദ്രം സ്ഥാപനത്തിൽ നിന്ന് പാലാവയൽ ടോംകുമാർ എന്ന അധ്യാപകനിൽ നിന്നാണ് ഇത് ഞാൻ പഠിച്ചത്. എൻ്റെ ജ്യേഷ്ഠനും വായിക്കും ഇത്. 1972-ൽ സ്കൂൾ യുവജനോത്സവം, ജില്ലാ യുവജനോത്സവത്തിൽ ഉപകരണ സംഗീതത്തിൽ ഞാൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട് 72-ൽ. ഇപ്പോഴിത് ആ കൊറോണ എന്ന സമയത്ത് ഈ ഭാഗം ഞാൻ തീരെ വിട്ടുപോയി. ഇപ്പം കുറേശ്ശെ ഇടയ്ക്കിടെ വീട്ടിൽ നിന്ന് സമയം കിട്ടുമ്പോൾ ഇത് വായിച്ച് പഠിക്കാറുണ്ട്.
സംഗീതത്തോടേറെ താല്പര്യമുള്ള പഴയ കൂട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് ഒത്തുകൂടും. പഴയ പാട്ടുകൾ പാടിയും ബുൾബുൾ തരംഗ് വായിച്ചും ഏറെ നേരം സംഗീതത്തിന്റെ പാലാഴി തീർക്കും.
മധുചന്ദ്രികയുടെ ചായ തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു. മധുചന്ദ്രികയുടെ ചായ തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു. മനസ്വിനി, നിൻ മായാരൂപം മനസ്സിൽ ഞാൻ വരച്ചു.
ബുൾബുൾ തരംഗ് നമ്മൾക്ക് പലർക്കും വലിയ പരിചിതമല്ലാത്ത ഒരു സംഗീത ഉപകരണമാണ്. അന്നൂരിലെ രവിയേട്ടന് അത് ജീവന്റെ ഒരു ശ്വാസം പോലെ തന്നെയാണ്. കുറേ വർഷങ്ങളായി കൂടെയുള്ളതാണ്. കോവിഡ് കാലത്തെ വിരസതയൊക്കെ അകറ്റാനാണ് വീണ്ടും ആ പഴയ കാലത്ത് 72-ലൊക്കെ യുവജനോത്സവ കാലത്ത് പഠിച്ച ആ കലയെ ഒന്നുകൂടി പൊടിതട്ടിയെടുത്തത്. ഇന്ന് രോഗപീഠകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മറക്കുന്ന ഏറ്റവും സന്തോഷത്തിന്റെ നിമിഷത്തിൽ അദ്ദേഹത്തിന് കൂട്ട് ഈ ബുൾബുൾ തരംഗാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.